നമസ്കാരം. നിലപാടിൽ നിന്ന് ഒരടി പിറകോട്ടില്ല എന്ന ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ. അങ്ങനെയാണെങ്കിൽ തങ്ങളുടെ തീരുമാനത്തിലും പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് അറിയിച്ചുകൊണ്ട് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. മെയ് 2 മുതൽ പുതിയ സർക്കുലർ പ്രകാരമായിരിക്കും കേരളത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുക എന്ന കാര്യമാണ് അറിയിച്ചിരുന്നതെങ്കിൽ പോലും ഡ്രൈവിംഗ് മാസ്റ്റേഴ്സ് പണിമുടക്കിയതോടെ ഇക്കാര്യം ആകെ തകിടം മറിഞ്ഞിരിക്കുകയാണ്. മന്ത്രി ഗണേഷ് കുമാറിന്റെ പുതിയ നിർദ്ദേശം ആദ്യ ദിവസം തന്നെ പാലിക്കപ്പെട്ടിട്ടില്ല. ഇതിന് പിന്നാലെയാണ് തന്റെ നിലപാടിൽ മാറ്റമൊന്നും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കരുതെന്ന് അറിയിച്ചുകൊണ്ട് മന്ത്രി ഗണേഷ് കുമാർ രംഗത്തേക്ക് എത്തിയിരിക്കുന്നത്. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്നും പ്രതിഷേധം കണ്ട് പിന്മാറുക ഇല്ല എന്നും ഗണേഷ് കുമാർ അറിയിച്ചു. പരിഷ്കരണത്തിൽ നിന്നും പിന്മാറ്റം കോടതി പറഞ്ഞാൽ മാത്രമാണ് ഉണ്ടാകുക എന്നും ഗതാഗത മന്ത്രി കൂട്ടിച്ചേർത്തു. മനുഷ്യ ജീവനാണ് പ്രധാനം. 4 മിനിറ്റ് കൊണ്ട് ലൈസൻസ് നൽകണമെന്ന് കോടതി പറഞ്ഞാൽ താനതനുസരിക്കും. ഇക്കാര്യത്തിൽ ഈഗോ അല്ല എന്നും മിന്നൽ വേഗത്തിലുള്ള ടെസ്റ്റ് ആളെ കൊല്ലാനുള്ള ലൈസൻസ് നൽകലാണ് എന്നും ഗതാഗത മന്ത്രി പറഞ്ഞു. ഇലക്ട്രോണിക് വാഹനത്തിനായി ഇന്ത്യയിൽ പ്രത്യേക ലൈസൻസ് ഇല്ല എന്നും ഗതാഗത മന്ത്രി കൂട്ടിച്ചേർത്തു. ഡ്രൈവിംഗ് സ്കൂൾ മാഫിയ സംഘങ്ങളാണ് പ്രതിഷേധങ്ങൾക്ക് പിന്നിലുള്ളത് എന്നും മലപ്പുറത്ത് ഡ്രൈവിംഗ് സ്കൂൾ മാഫിയ സംഘങ്ങൾ ഉണ്ട് എന്നും ഇവർക്ക് കൂട്ടായി ഉദ്യോഗസ്ഥർ നിൽക്കുന്നുവെന്നും നേരത്തെ ഈ ഉദ്യോഗസ്ഥർ വൻതോതിൽ പണം വെട്ടിച്ചിട്ടുണ്ട് എന്നും അഴിമതി കാണിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്നും ഗതാഗത മന്ത്രി പറഞ്ഞു. മലപ്പുറം RTO ഓഫീസിൽ നടന്നത് 3 കോടികളുടെ വെട്ടിപ്പാണെന്നും ഗതാഗത മന്ത്രി കൂട്ടിച്ചേർത്തു. ഉദ്യോഗസ്ഥർക്കെതിരെ കടുത്ത നടപടിയെടുത്തിട്ടുണ്ട്. KSRTCയിൽ മദ്യപരിശോധന ആരംഭിച്ചതോടെ സംസ്ഥാനത്ത് അപകടങ്ങൾ കുറഞ്ഞിട്ടുണ്ട് എന്ന് മന്ത്രി ഇതോടൊപ്പം പറഞ്ഞു. അതേസമയം ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം ഇന്ന് നടപ്പിലാക്കാനാകില്ല എന്ന വിധത്തിൽ ജില്ലകളിൽ ഡ്രൈവിംഗ് സ്കൂൾ യൂണിറ്റുകൾ പ്രതിഷേധം ശക്തമാക്കിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. മലപ്പുറത്ത് ടെസ്റ്റിംഗ് ഗ്രൗണ്ട് അടച്ചുകെട്ടിയാണ് പ്രതിഷേധിക്കുന്നത്. ടെസ്റ്റിനുള്ള വാഹനങ്ങളും വിട്ടു നൽകുന്നില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. പരിഷ്കരണം അപ്രായോഗികമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിൽ പ്രതിഷേധങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിലെ ആശയക്കുഴപ്പവും ഇതിൽ പ്രധാനമായി ഒന്നായി മാറുന്നു. പുതിയ മാറ്റങ്ങളും തീരുമാനങ്ങളും സംബന്ധിച്ച ഗതാഗത കമ്മീഷണർ സർക്കുലർ ഇറക്കിയിട്ടില്ല എന്നതാണ് പ്രധാന ആശയക്കുഴപ്പം. എത്ര ടെസ്റ്റ് നടത്തണമെന്ന് അറിയാതെ നട്ടം തിരിയുകയാണ് RTOമാർ. നേരത്തെ പ്രതിദിനം 30 ടെസ്റ്റുകൾ നടത്തുന്നത് സംബന്ധിച്ചിട്ടുള്ള സർക്കുലർ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഇത് വിവാദമായതോടെയാണ് പ്രതിദിന ലൈസൻസ് 60 ഉയർത്താൻ ഗതാഗത മന്ത്രി KB Ganesh Kumar നിർദ്ദേശിച്ചതെങ്കിലും സർക്കുലർ ഇറക്കിയിരുന്നില്ല. ആശയക്കുഴപ്പം നിലനിൽക്കുന്നതിനാൽ അതുകൊണ്ട് ഫെബ്രുവരിയിൽ ഇറങ്ങിയ സർക്കുലർ ഉപയോഗിച്ച് ടെസ്റ്റ് നടത്തുന്നത് മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് വലിയ ആശയക്കുഴപ്പമുണ്ടാക്കുകയാണ്. എന്തായാലും ഇരുകൂട്ടരും തമ്മിലുള്ള മത്സരത്തിൽ വെട്ടിലാകുന്നത് സാധാരണക്കാരായ ജനങ്ങളാണെന്നതാണ് ചുരുക്കം.